ഇന്ന് ഞാനമ്മയും കൂടിയിട്ട് ആയുർവേദ ആശുപത്രിക്ക് വന്നു കേട്ടാ. ഇന്ന് പിന്നെ അന്നത്തെ അത്ര കൊതുവിനെ കാണാനില്ല. പിന്നെ അമ്മ ടോക്കൺ എടുക്കാൻ വേണ്ടി നിൽക്കുക. ആദ്യം നമുക്ക് OP ടിക്കറ്റിന് വേണ്ടിയിട്ടൊരു ടോക്കൺ എടുക്കണം കേട്ടോ. അതിനിപ്പം നിൽക്കണം. അതിന് ശേഷം അമ്മയും ഞാനും കൂടി ഇങ്ങനെ കാത്തിരിക്കുക. അവിടെ ഓപ്പൺ ആകുമ്പോൾ ഒരു 9:30 ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനമ്മ നേരെ ചായ കുടിക്കാൻ പോയി. ആ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു ചായ കടയാട്ടാ. നേരെ പോയി ഞങ്ങൾ ചായ മാത്രമായിട്ടാണ് കുടിച്ചത്. എനിക്ക് കിട്ടിയ ചായയിൽ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. ഞങ്ങൾ ചായ കുടിച്ച് വന്നിട്ടും അവിടെ ഓപ്പൺ ആയിട്ടില്ല കേട്ടാ. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ നമ്പർ 13 ആണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഇപ്പോഴും കൊതുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഓപ്പൺ ആയിട്ടാ. പിന്നെ അവിടെ നിന്ന് OP ticket എടുത്തിട്ട് നേരെ ഡോക്ടറെ കാണാൻ പോയി. ഞങ്ങൾക്ക് കിട്ടിയ നമ്പർ 407 ആയിരുന്നു. അങ്ങനെ ഡോക്ടറെ കണ്ടിറങ്ങിയിട്ടാ. പിന്നെ മരുന്ന് മേടിക്കാനും നമുക്ക് ടോക്കൺ എടുക്കണം. ഈ ഫാർമസി എന്ന് പറഞ്ഞതിൽ ഞെക്കിയിട്ട് ഇങ്ങനെ ടോക്കണൊക്കെ എടുത്ത് അവിടെ നിന്ന് മരുന്ന് മേടിച്ചിറങ്ങിയിട്ടാ. പിന്നെ പുറത്തേക്ക് പോയി എന്തായാലും ഫുഡ് അടിക്കും. അങ്ങനെ മസാല ദോശയും വടയും കഴിച്ചത്. ഫുഡ് അടിച്ചിട്ട് നേരെ അമ്മേനെ വർക്കിന് കൊണ്ടാക്കിയിട്ടാ. വരണ വഴിക്ക് ചേച്ചീനെ കണ്ടു. പിന്നെയും ചേച്ചി ഞാനും കൂടിയിട്ട് ഒരു ജ്യൂസും പിന്നെ ഒരു പപ്സും കഴിച്ചിട്ടാ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ചേച്ചീനെ നേരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാ. ചേച്ചി കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോയിട്ട് വരാറുണ്ട്. അതിന് ശേഷം ഞാൻ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഓക്കേട്ടാ, ബൈ.